അവൾക്ക് നല്ല പ്രായമുണ്ട്, അവൾക്ക് അവനേക്കാൾ പ്രായമുണ്ട്, അവളാണിവിടെ ഏറ്റവും പ്രായം കൂടിയത്. അപ്പൊ ഇതെന്ന് പറയുമ്പം ഈ പ്രായമുണ്ട് എന്ന് പറയുന്നതിന്റെ മൂന്ന് രീതിയാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, അവൾക്ക് പ്രായമുണ്ട്, പിന്നെ വേറെ ഒരാളോട് കമ്പയർ ചെയ്യുമ്പോൾ, പിന്നെ ഒരു ഗ്രൂപ്പിനോട് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ പറയാന്ന് വെച്ചാൽ she is old എന്ന് പറയാം. Okay, she is old. ഇനി അവൾക്ക് അവനേക്കാൾ പ്രായമുണ്ടെന്ന് പറയുമ്പോൾ she is, നമ്മൾ വേറെ ഒരാളോട് കമ്പയർ ചെയ്ത് പറയുന്ന സമയത്ത് എന്താണോ പറയുന്നത് അതിൻ്റെ കൂടെ നമ്മൾ ER ആഡ് ചെയ്തിട്ട് അപ്പോൾ ഓൾഡർ എന്ന് വരും. ഓക്കെ, ഇതാണ് കമ്പാരറ്റീവ് ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഓൾഡർ കഴിഞ്ഞിട്ട് നമ്മൾ ദാൻ ഇടും, കാരണം ഈ അവനേക്കാൾ ഈ സംഭവം ഇല്ലേ, അവനേക്കാൾ എന്ന് വരുന്നത്, അതിനാണ് നമ്മൾ ഓൾഡർ ദാൻ എന്ന് പറയുന്നത്. അപ്പൊ അവൾക്ക് അവനേക്കാൾ പ്രായമുണ്ട് എന്ന് പറയുമ്പോൾ she is older than അവനേക്കാൾ അല്ലേ, അപ്പൊ ഹിം. നമ്മൾ പറയുമ്പോൾ she is older than him എന്ന് പറയും, പക്ഷെ നമുക്ക് she is older than he is എന്നും പറയാം. ഓക്കെ, അതാണ് ശരിക്കും കുറച്ചുകൂടെ ഗ്രമാറ്റിക്കലി ബെറ്റർ. പക്ഷെ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമ്മൾ ഇതേ യൂസ് ചെയ്യുള്ളൂ, ഇതൊന്നും അങ്ങനെ പറയില്ല. ഇനി അവളാണ് ഇവിടെ ഏറ്റവും പ്രായം കൂടിയത്. അപ്പൊ ഇത് നമ്മളൊരു ഗ്രൂപ്പിൽ ഇപ്പൊ രണ്ട് പേരിൽ കൂടുതൽ ഒരു ഗ്രൂപ്പിൽ കമ്പയർ ചെയ്യും. ഇപ്പോൾ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഒരു വർക്ക് സ്പേസിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന്റെ ഇടയിലാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാന്ന് വെച്ചാൽ she is the oldest here. Oldest കഴിഞ്ഞിട്ട് നമുക്കൊരു പേഴ്സൺ വേണമെങ്കിൽ ആഡ് ചെയ്യാം, നിർബന്ധമില്ല. She is the oldest here എന്ന് വെച്ചാൽ അവളാണ് ഇവിടെ ഏറ്റവും പ്രായം കൂടിയത്. അപ്പൊ ഇവിടെ ഓൾഡ് എന്നുള്ളത് കമ്പാരിറ്റീവ് ഫോമിലേക്ക് വരുമ്പോൾ അതിൻ്റെ കൂടെ ER ആഡ് ചെയ്യാണ്. ഇതിന് നമ്മൾ സൂപ്പർലേറ്റീവ് ഫോം എന്ന് പറയും. അവിടെ നമ്മൾ EST add ചെയ്ത് കൊടുക്കും. ഓക്കെ, പക്ഷെ എല്ലാത്തിൻ്റെ കൂടെ ഇങ്ങനെയല്ല, വേറെ രീതികളുണ്ട്. അപ്പൊ അടുത്ത രീതി എന്താണെന്ന് നമുക്ക് ഈ മൂന്ന് സെന്റൻസസ് വെച്ച് നോക്കാം. ഇവിടെ ഈ പെയിന്റിങ് നല്ല ഭംഗിയുണ്ട്, ഈ പെയിന്റിങ് മറ്റേതിനേക്കാൾ ഭംഗിയുണ്ട്, ഇതാണ് ഞാൻ കണ്ട ഏറ്റവും ഭംഗിയുള്ള പെയിന്റിങ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് സെന്റൻസ് എങ്ങനെ ഇംഗ്ലീഷിലാക്കുകയെന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ നമ്മളുടെ അഡ്ജക്റ്റീവ് എന്താണ്? നല്ല ഭംഗിയുണ്ട് അല്ലെ? അഡ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ഒരു സംഭവത്തിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡാണ് അഡ്ജക്റ്റീവ്. ഈ അഡ്ജക്റ്റീവിനാണ് നമ്മൾ ഈ പറയുന്ന കമ്പാരിറ്റീവ് ആൻഡ് സൂപ്പർലേറ്റീവ് ഫോം ഒക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ അഡ്ജക്റ്റീവ് എന്താന്ന് വെച്ചാൽ പെയിന്റിങ്ങിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഭാഗമാണ് ഇത് അല്ലെ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ അഡ്ജക്റ്റീവ്. അപ്പൊ ഈ പെയിന്റിങ് നല്ല ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ this painting is നല്ല ഭംഗിയുണ്ട്, നമുക്ക് ബ്യൂട്ടിഫുൾ എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ മറ്റേതിൽ ഓൾഡ് എന്നുള്ള അഡ്ജക്റ്റീവ് യൂസ് ചെയ്തു അല്ലേ? ഒരു പേഴ്സണ് നമ്മൾ ഓൾഡ് എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവ് യൂസ് ചെയ്ത് ഡിസ്ക്രൈബ് ചെയ്തു. അത് നമ്മൾ ഓൾഡർ, ഓൾഡസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ കമ്പാരറ്റീവും സൂപ്പർലെറ്റീവും നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ബ്യൂട്ടിഫുൾ, ഹാൻസം ഇങ്ങനെ ചില വേർഡ്സ് നമ്മൾ എങ്ങനെയാ പറയാന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ മറ്റൊന്നിനേക്കാൾ അല്ലെ മറ്റേതിനേക്കാൾ കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത്. വേറൊരു പെയിന്റിങ്ങിനോട് കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പൊ ഈ പെയിന്റിങ് മറ്റേതിനേക്കാൾ ഭംഗിയുണ്ടെന്ന് പറയുമ്പോൾ this painting is, ഈ മറ്റേതുപോലെ നമ്മൾ ER ആഡ് ചെയ്യില്ല. ഇവിടെ നമ്മൾ മോർ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തിട്ട് ബ്യൂട്ടിഫുൾ തന്നെ അവിടെ ഇടും. Okay, more beautiful. Okay, more beautiful. ഇനി ഒരു കാര്യം സെയിം ആയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഈ കമ്പാരിറ്റീവ് ഫോം പറയുമ്പോൾ നമ്മൾ വേറെ ഒന്നിൻ്റെ കൂടെ കമ്പയർ ചെയ്യുമ്പോൾ അത് കഴിഞ്ഞിട്ട് എന്തായാലും ദാൻ വരണം. ഓക്കെ, ദാൻ എന്തായാലും ഉണ്ടാവും. മറ്റേതിൽ നമ്മൾ ഓൾഡർ ദാൻ എന്ന് പറഞ്ഞു അല്ലേ? ഇവിടെ മോർ ബ്യൂട്ടിഫുൾ ദാൻ. ഓക്കെ, അപ്പോൾ ഈ പെയിന്റിങ് മറ്റേതിനേക്കാൾ ഭംഗിയുണ്ട് പറയുമ്പോൾ this painting is more beautiful than the other one. മറ്റേത് എന്നുള്ളതിന് നമുക്ക് the other one എന്ന് പറയാം. ഓക്കെ, അടുത്തത് ഇതാണ് ഞാൻ കണ്ട ഏറ്റവും ഭംഗിയുള്ള പെയിന്റിങ്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കുറേ പെയിന്റിങ്സുമായിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഒരുപാട് പെയിന്റിങ്, വേറെ ഒരു പെയിന്റിങ് മാത്രമായിട്ടല്ല, വേറെ ഇപ്പോൾ ഒരുപാട് പെയിന്റിങ്സ് കണ്ടിട്ടുണ്ടാവും. ആ കണ്ട പെയിന്റിങ്സ് ഒക്കെ വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ പറയാന്ന് വെച്ചാൽ this is the. Okay, നമ്മളിനി സൂപ്പർലേറ്റീവ് ഫോം പറയുമ്പോൾ ഉള്ളൊരു റൂൾ എന്താന്ന് വെച്ചാൽ ആ ഫോമിന് മുമ്പ് നമ്മൾ the use ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ നേരത്തെ the oldest എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറയാന്ന് വെച്ചാൽ this is the. Okay, this is the. ഇനി ഇതിന്റെ സൂപ്പർലേറ്റീവ് ഫോം എന്ന് വെച്ചാൽ മോസ്റ്റ് ആണ്. മോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും. ഓക്കെ, അപ്പൊ ഏറ്റവും ഭംഗിയുള്ള എന്ന് പറയുമ്പോൾ this is the most beautiful painting I have seen. Okay, this is the most beautiful painting I have seen. എന്ന് വെച്ചാൽ ഞാൻ കണ്ടിട്ടുള്ള എല്ലാ പെയിന്റിങ്ങും വെച്ച് പറയാണ് ഇതാണ് ഞാൻ കണ്ട ഏറ്റവും നല്ല പെയിന്റിങ് എന്ന്. അപ്പൊ ഇവിടെ സൂപ്പർലേറ്റീവിന് എപ്പോഴും നമ്മൾ പറയുന്ന അഡ്ജക്റ്റീവിന്റെ മുമ്പ്, സൂപ്പർലേറ്റീവ് അഡ്ജക്റ്റീവിന്റെ മുമ്പ് ദ ഉണ്ടാവണം. കമ്പാരിറ്റീവിന് കമ്പാരറ്റീവ് ഫോം കഴിഞ്ഞിട്ട് ദാൻ ഉണ്ടാവണം. ഇതാണ് റൂൾ വരുന്നത്. ഇനി ഇതുമല്ല, ഒരു രീതിയും കൂടെ ഉണ്ട്. അടുത്തത്, ഇതൊരു നല്ല സിനിമയാണ്, ഈ സിനിമ അതിനേക്കാൾ നല്ലതാണ്, ഇതാണ് ഈ വർഷത്തെ ഏറ്റവും നല്ല സിനിമ. ഓക്കെ, അടുത്ത രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ രീതിയിൽ എന്താ ചെയ്തത്? അഡ്ജക്റ്റീവിന്റെ കൂടെ ERും EST ഒക്കെ ആഡ് ചെയ്തു അല്ലേ? പിന്നെ അഡ്ജക്റ്റീവിന്റെ ബാക്കിൽ മോർ അല്ലെങ്കിൽ മോസ്റ്റ് യൂസ് ചെയ്തു. ഇവിടെ എന്താന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ആ വേർഡ് തന്നെ മാറുകയാണ്. എങ്ങനെയാ നമുക്ക് നോക്കാം. അപ്പൊ ഫസ്റ്റ് ഇതൊരു നല്ല സിനിമയാണ് പറയുമ്പോൾ നമ്മൾ this is a good movie എന്ന് പറയും. Okay, this is a good movie. This is എന്ന് പറയുമ്പോൾ ഇതൊരു എന്നുള്ളതാണ്. This is a good movie. Okay, ഇനി ഈ സിനിമ അതിനേക്കാൾ നല്ലതാണ്. അപ്പൊ ഇത് നമ്മൾ വേറെ ഒരു സിനിമേൻ്റെ കൂടെ കമ്പയർ ചെയ്യാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ പറയാന്ന് വെച്ചാൽ this movie, ഈ സിനിമ. ഓക്കെ, ഈ സിനിമ എന്ന് പറയുമ്പോൾ this movie അതിനേക്കാൾ നല്ലതാണ് എന്ന് പറയുമ്പോൾ this movie is. ഇനി നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഗുഡിൻ്റെ കമ്പാരിറ്റീവ് ഫോം എന്താന്ന് വെച്ചാൽ ബെറ്റർ ആണ്. ഓക്കെ, ഒന്നിനേക്കാൾ നല്ലത് എന്ന് പറയുന്നതിന് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ് ബെറ്റർ ആണ്. ഓക്കെ, പിന്നെ നമ്മുടെ ഇതിൻ്റെ റൂൾ എന്താ? അത് കഴിഞ്ഞിട്ട് ദാൻ ഇടണം അല്ലേ? അപ്പൊ this movie is better than, ഇനി അതിനേക്കാൾ, അത് എന്നുള്ള ഭാഗമായതുകൊണ്ട് നമ്മൾ ദാൻ that എടുക്കുകയാണ്. Okay, this movie is better than that. അടുത്തത്, ഇതാണ് ഈ വർഷത്തെ ഏറ്റവും നല്ല സിനിമ. അപ്പൊ ഏറ്റവും നല്ലത് അല്ലേ? ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ നമ്മൾ ഗുഡിന്റെ കമ്പാരിറ്റീവ് നമ്മൾ പറഞ്ഞു ബെറ്റർ ആണ്. ഓക്കെ, അപ്പൊ ഇനി ഏറ്റവും നല്ലതിന് എന്താ പറയാൻ നോക്കാം നമുക്ക്. This is, ഇനി നമ്മൾ ആ ഫോം വരുന്നതിന് മുമ്പ് നമ്മൾ എന്താ ഇടുക? സൂപ്പർലേറ്റീവിൽ നമ്മൾ the use ചെയ്യാം അല്ലേ? This is the. ഇനി ഗുഡിന്റെ സൂപ്പർലേറ്റീവ് ഫോം എന്താന്ന് വെച്ചാൽ ബെസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഏറ്റവും നല്ലത്, ഏറ്റവും മികച്ചത് എന്നൊക്കെ നമ്മൾ ബെസ്റ്റ് എന്നാണ് പറയുക. അപ്പൊ this is the best movie. Okay, movie. ഇനി ഈ വർഷത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ of the year. Okay, of the year. This is the best movie of the year. അപ്പോൾ ഗുഡ് എന്നുള്ള വേർഡിന്റെ കമ്പാരിറ്റീവ് ഫോം ബെറ്ററും സൂപ്പർലേറ്റീവ് ഫോം എന്ന് പറയുന്നത് ബെസ്റ്റും ആണ് അല്ലെ? കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ബാഡ് എന്നൊക്കെ പറയുമ്പം അതിൻ്റെ ഇതേ രീതിയാണ്. നമ്മൾ ബാഡ്, വേഴ്സ്, വേഴ്സ്റ്റ് അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പൊ പല അഡ്ജക്റ്റീവ്സിനും ഈ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളില്ലേ, ഇതിൻ്റെ മൂന്ന് രീതിയും ഫോളോ ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു അല്ലെ? ഈ ഒരു ടോപ്പിക് നമ്മൾ കവർ ചെയ്തു. അങ്ങനെ വീഡിയോസ് കാണുന്നതിലൂടെ നിങ്ങൾക്ക് പല ടോപ്പിക്സും പഠിക്കാം, ഗ്രാമറൊക്കെ പഠിക്കാം. പക്ഷെ ഒരു ലാംഗ്വേജിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലുവൻസി വരണമെങ്കിൽ നമ്മളത് സംസാരിച്ച് തന്നെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സിനോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.